Stop it from shining through. It's true, baby, let the light shine through. If you believe it.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസമായി ഇതാ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ആ വക കാര്യങ്ങളൊന്നും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയില്ല. നമ്മുടെ അടുത്ത പരിപാടി എന്താണ് എന്നുള്ളതാണ് ഇനിയുള്ള വീഡിയോസ്, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോസ് കേട്ടോ. അപ്പോൾ വണ്ടി കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവന് എൻജിൻ സൈഡൊന്ന് റെഡിയാക്കി എടുക്കണം. ഈ ക്രാഷ് കാർഡ് കൊണ്ട് അഖിലേഷിന്റെ കൊടുത്ത് ഇതൊന്ന് പെയിന്റ് ചെയ്ത് മേടിക്കണം കേട്ടോ. അത് ഇന്ന് നടക്കുമെന്ന് അറിയില്ല. നടന്നാലും നടന്നില്ലെങ്കിലും ഇതിനെ ഇളക്കി അഖിലേഷിന്റെ കൊടുത്തിട്ട് തിരിച്ചു വരണം. എൻജിൻ സൈഡിൽ നിന്ന് അമീറിന്റെ കൊടുത്ത് റെഡിയാക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മുടെ സോക്കസ് ബോർബർ പോയിട്ടുണ്ട് കേട്ടോ. കണ്ടാ നല്ല രീതിയിൽ കുറുക്കിൽ ഇടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും പോയി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സോക്കസ് ബോർബർ നമുക്കെന്തായാലും ഷോക്ക് കേട്ടോ. അപ്പോൾ അത് എന്തായാലും നമുക്കൊന്ന് റെഡിയാക്കണം. അത് റെഡിയാക്കണം എന്ന് വെച്ചാൽ വേറെ എന്തായാലും വാങ്ങിച്ചു വെക്കണം കേട്ടോ, അല്ല വേറെ പരിപാടി നടക്കില്ല. ഹായ്, എന്താ പരിപാടി? ഒരുപാട് പരിപാടിയുണ്ട്, നടക്കട്ടെ, പോട്ടാ. ഓക്കെ, അപ്പോൾ ഇത്രയും ദിവസം വീഡിയോ എടുക്കാൻ പറ്റിയ ആ ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു കേട്ടോ. എന്നെ കുറച്ചൊരു ഹോസ്പിറ്റലിൽ വെച്ചൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
എടാ പോടാ, നിർത്തി പോടാ. എടാ നിന്റെ കരച്ചിൽ ഇവിടെ ആർക്കും കാണണ്ട.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഏകദേശ കാര്യങ്ങൾ അറിയാം. അപ്പൊ ഇനി നേരെ അമീറിന്റെ വർക്ക്ഷോപ്പിലാണ്. എൻജിൻ സൈഡ് വലിയ പണിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ടൈമിംഗ് ചെയിൻ, ഐഡിയൽ വീല്, ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് സംഗതികൾ മാത്രമേ എന്തായാലും വണ്ടിയിൽ മാറാനായിട്ടുള്ളൂ. വേറെ പ്രശ്നമില്ല എന്നാണ് അവൻ പറഞ്ഞത്. ആ ഒരു മൊബൈൽ ഹോൾഡർ വാങ്ങിച്ചിട്ട് നമ്മളന്ന് സൊമാറ്റോ ഓടാൻ വേണ്ടി പോയില്ലേ, ആ ഒരു ബൈക്കിൽ വെച്ചേക്കാണ് കേട്ടോ. നമ്മുടെ ആദർശിന്റെ ബൈക്കിൽ വെച്ചേക്കാണ്. ഇത് പറ്റി അതൊന്ന് ഇളക്കി വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഒരെണ്ണം സെറ്റപ്പ് ആക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് സെറ്റ് ചെയ്യണം. വണ്ടിയിൽ പെയിന്റ് ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചതാണ്. പെയിന്റ് ചെയ്ത് വണ്ടി ഒന്ന് സെറ്റാക്കാം എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇതിന്റെ ഇടയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കയ്യിൽ നിന്ന് പോയി, അതാണ് സംഭവം. ഞാനിപ്പോ സത്യം പറയാം കേട്ടോ, ഫേസ് ചെയ്യേണ്ട മാക്സിമം എക്സ്ട്രീം ലെവൽ ഫേസ് ചെയ്തിട്ട് നിൽക്കുകയാണ്.
മൂന്നെണ്ണം.
അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യം ഫേസ് ചെയ്തോണ്ടേ നമുക്കറിയാം ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാം. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാം കേട്ടോ. ഞാനിപ്പോ ഈ വീഡിയോയിൽ ഇത് പറയണ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നല്ലേ ഞാൻ മറ്റേ ഇൻഷുറൻസ് കമ്പനിക്ക് വേണ്ടിയിട്ട് ആളെ പിടിക്കണമെന്ന് തോന്നരുത്. ഞാൻ ഇത്ര കാര്യം നിങ്ങളോട് പറയാം. നിങ്ങൾ ഈ ഒരു പോയിന്റ് ശ്രദ്ധിച്ചു കേട്ടോ. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഇപ്പൊ പൂർണ്ണ ആരോഗ്യമായിട്ടാണ് അവരിയ്ക്കുന്നതെങ്കിൽ നിങ്ങൾ എത്രയും വേഗം അവർക്ക് വേണ്ടിയിട്ട് ഇൻഷുറൻസ് ഉണ്ടല്ലോ, ലൈഫ് ഇൻഷുറൻസ്, അങ്ങ് ആ ഒരു സംഭവം നിങ്ങൾ എടുത്തു വെച്ച. പണ്ട് ഞാൻ ഈ കമ്പനികളിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്നിട്ട് ഈ ഇൻഷുറൻസിനെ പറ്റി സംസാരിക്കും കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ ഇൻഷുറൻസ് എടുപ്പിക്കണം നമ്മളെ കൊണ്ട്. അപ്പൊ അന്ന് ശരിക്കും പറഞ്ഞ അവന്മാരെ ഞാൻ പറഞ്ഞു, എടാ ഒന്ന് പോടാ, ജോലി നോക്കി പോടാന്ന് പറയും. പക്ഷെ അന്ന് അങ്ങനെ പറഞ്ഞതിന്റെ ഒരു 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 ബലം ഞാനത് ഇപ്പോഴാണ് അനുഭവിച്ച് മനസ്സിലാങ്ങാൻ. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ, അച്ഛനും അമ്മയ്ക്കൊന്നല്ല കേട്ടോ, നിങ്ങൾ ഫാമിലിയായിട്ട് നിങ്ങൾ എടുത്തു വെച്ചോ. എന്തെങ്കിലും ഹോസ്പിറ്റൽ ആവശ്യങ്ങളൊക്കെ വരുമ്പം ഫണ്ട്, അതായത് കാശിന് നിങ്ങൾ വലിയ ബുദ്ധിമുട്ടില്ല. ആ ഒരു സമയത്ത് കുറച്ചൊന്ന് ടൈറ്റ് ആയാലും ഈ ഇൻഷുറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പിടിച്ചിരിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പൊ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് എടുത്തിട്ട് കാര്യമില്ല.
അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്ക്. ഞാൻ ഈ പറയണമെങ്കിൽ ഞാൻ എടുത്തിട്ടില്ല, അത് എത്രയും വേഗം എനിക്കും എടുക്കണം. അപ്പോൾ നമ്മൾ ബൈക്കിനൊക്കെ ഇൻഷുറൻസ് എടുക്കും പോലെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഈ പോയിന്റ് ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ. വീണ്ടും ഒന്നുകൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാണ്, അച്ഛനും അമ്മയ്ക്കും പൂർണ്ണ ആരോഗ്യം, അതായത് അവർക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങളുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഈ ഷുഗർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചിട്ട് ചെയ്യണം, അല്ലാതെ ചെയ്തേക്കരുത്. അതിപ്പം നടക്കുമെന്ന് എനിക്കറിയില്ല ഷുഗറൊക്കെ ഉള്ളവർക്ക്. ബാക്കി എന്തെങ്കിലും അല്ലാതെ നമുക്കിപ്പം ശരീരത്തിന് എന്തെങ്കിലും അവയവങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജോ അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻഷുറൻസ് എടുത്തിട്ട് കാര്യമില്ല കേട്ടോ. ഇപ്പോൾ അങ്ങനെ വരുന്നതിന് മുന്നേ, അതായത് ചികിത്സ ആവുന്നതിന് മുന്നേ നിങ്ങൾ ഇൻഷുറൻസ് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അതുകൊണ്ട് യൂസേ വരത്തുള്ളൂ. നാളെ ഒരു സമയം ബുദ്ധിമുട്ടേണ്ടി വരില്ല കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചുറ്റി ദൂരെ കളഞ്ഞേക്കുക. <laughs> ഓക്കെ, അപ്പോൾ അതാണ് സംഗതി. പിന്നെ എന്തായാലും ഇനി നേരെ നമുക്ക് വർക്ക്ഷോപ്പിൽ പോയിട്ട് കാണാം. പെട്രോൾ അടിക്കണം കേട്ടോ, വണ്ടിയിൽ പെട്രോളൊന്നുമില്ല. ഞാൻ വലുതായിട്ട് ദൂരോട്ടൊന്നും എടുത്തോണ്ടൊന്നും പോയില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ആശുപത്രിയിലൊക്കെ പോയപ്പോൾ ഇതെടുത്തോണ്ട് പോയി. പിന്നെ കംപ്ലീറ്റ് ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ, ഞാൻ വാതരാതെ ഇങ്ങനെ സംസാരിക്കുന്ന തോന്നല്ലേ, ഞാൻ ഒരുപാട് ദിവസമായി വ്ളോഗ് ചെയ്തിട്ട്. നമ്മൾ ഈ ഒരു വിലയും കൊടുക്കാത്ത ചില കാര്യങ്ങളുണ്ടാവും. അതായത് ചില ആൾക്കാർ, ചില വണ്ടി, ചില സാധനങ്ങൾ, വലിയ വില കൊടുക്കാത്ത കുറച്ച് സംഭവങ്ങളുണ്ടാവുമല്ലോ. നമ്മളൊരു ബുദ്ധിമുട്ടിൽ നിൽക്കുമ്പം അതായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. ഞാൻ അത് പറഞ്ഞതിൻ്റെ കാര്യമുണ്ട്, വീട്ടിൽ എനിക്കൊരു ഫാഷനുണ്ട്, അത് അച്ഛൻ കൊണ്ടു നടക്കും, അനിയത്തി കണ്ടെടുത്താണ്, അച്ഛനാണ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ആ വണ്ടി ശരിക്കും ആ ഒരു ഹോസ്പിറ്റൽ ആവശ്യങ്ങൾ കംപ്ലീറ്റ് ഓടിയത് ആ വണ്ടിയാണ്. എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാനും വരാനും സിറ്റി കംപ്ലീറ്റ് ഞാൻ ആ വണ്ടിയിൽ ഓടി. ഞാനത് ഇന്നലെ നന്നായിട്ട് കഴുകി കുട്ടപ്പനാക്കി വെച്ചേട്ടാ. എന്ന് വെച്ചാൽ അവൻ നമുക്ക് ചെയ്തൊരു ഉപകാരമാണ്. ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയിലൊന്നും ആക്കാതെ അത്രയും സാധനങ്ങൾ കൊണ്ടുപോകാനും വരാനും എല്ലാം ഒരു സൗകര്യമായിരുന്നു ആ വണ്ടി. അതുകൊണ്ട് നമ്മൾ ലൈഫിൽ ഒന്നിനെയും വില കുറച്ച് കാണരുത്. അതുപോലെ എന്താ പറയാ, അത് തന്നെയാണ്, വില കുറച്ച് കാണരുത്. നമുക്ക് ആരാണ് എപ്പോഴാണ് എങ്ങനെയാണ് ഉപകാരപ്പെടുന്നതെന്ന് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആരെയും വില കുറച്ച് കാണരുത്. ആരെയും എന്ന് പറയുമ്പോൾ ഒരു ഒബ്ജക്റ്റിനെ പോലും കേട്ടാ. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള ഉപയോഗങ്ങളുണ്ട്. അത് മനസ്സിലാക്കി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അയ്യോ, ഒരുപാട് സംസാരിച്ചല്ലേ. എന്തായാലും ഇനി അമ്മേൻ്റെ അടുത്ത് പോയിട്ടാണ്. ഓക്കെ
ഗൈസ്, അങ്ങനെ ഞാൻ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സാധനം എന്താ ഇപ്പോൾ ഒരു ഹൈ പറയടാ, നേരത്തെ പറഞ്ഞ പോലെ പറയല്ലേ, ഇപ്പൊ നോക്കിയതിന്റെ വണ്ടിയുടെ പണികൾ എന്തൊക്കെയാണെന്നുള്ളത് ഇനി അറിയാം. എഞ്ചിൻ സൈഡിൽ എത്രത്തോളം പണി കിട്ടിയിട്ടുണ്ടെന്ന് അറിയാം. നമ്മൾ റൈഡ് കഴിഞ്ഞിട്ട് ഇളക്കില്ലല്ലോടാ എഞ്ചിൻ സൈഡ് ഇളക്കില്ലല്ലോ, ഓയിലല്ലേ മാറിയുള്ളൂ. ഓയിൽ മാത്രമേ വണ്ടിയിൽ മാറിയുള്ളൂ കേട്ടോ. ഛേ മാറിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒന്ന് നോക്കണം എന്തൊക്കെയാണ് പണികൾ വന്നിട്ടുള്ളത്. അവൻ പറഞ്ഞ ടൈമിങ് ചെയിന് വേറെ ഒന്നും ഐഡിയൽ വീലാണ് അവൻ പറഞ്ഞത്. ഇനി എങ്ങനെയാണെന്നുള്ളത് എന്തായാലും നമുക്ക് ഇളക്കിയതിന് ശേഷം അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും ഒന്ന് നോക്കട്ടെ എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ എന്തായാലും പറഞ്ഞുതരാം. ഓക്കെ ഓക്കെ, നശിപ്പിച്ച് അതിനെ പൊട്ടിച്ചോളാം, അതിനെ പൊട്ടിച്ചോളാം.
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true.
Baby, won't you let the light shine through for you?
എവിടെ? അത് തറക്കാടാ. വാ.
ഗൈസ്, അങ്ങനെ നമ്മൾ ലെയ്ത്തിലോട്ട് പോവാണ് കേട്ടോ. ഇനി ക്ലച്ച്, അതുപോലെ ടൈം ചെയിൻ, ഈ വക സാധനങ്ങളെല്ലാം ഷോറൂമിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അവിടെ GST എന്താടാ വേണോ? എന്നാ ഷോറൂമിൽ എന്തായാലും GST അതും ഇതും കൊടുത്ത് പണ്ടാറടങ്ങും കേട്ടോടാ. ഞാൻ അതുകൊണ്ട് ഇൻസ്റ്റയിൽ റീലിട്ട് എനിക്ക് 2 ഷോക്ക് അബ്സറും അതുപോലെ 2 ഇൻഡിക്കേറ്ററും വേണം കേട്ടോ. അത് നിങ്ങൾ സെയിൽ ചെയ്യണ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഇൻസ്റ്റയിൽ കണ്ടിട്ട് ആരെങ്കിലും വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ കിട്ടിയ ഭാഗ്യം. എനിക്ക് വെറുതെ GST ഉമാർക്ക് കൊടുക്കാൻ വയ്യ കേട്ടോ. എടാ ഇതിനെങ്ങനെയാടാ ചവിട്ടിരിക്കണേ? സാധനം ഇല്ലേ? സാധനം എവിടെ? അമ്മ എടാ ഇവിടെ ഇല്ലടാ. ഇല്ല ഇല്ല. ആ വണ്ടിയാണ് അത്രേ, വണ്ടി തേണ്ടി. കംഫർട്ട് ഇല്ലടാ. ഏകദേശം എല്ലാം കൂടെ കൂട്ടിയപ്പോൾ ഓയിൽ ഉൾപ്പെടെ 3300 ആ റേഞ്ചാണ് നമ്മുടെ വണ്ടിക്ക് ഇനി അഡീഷണൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പണി വരുന്നത്. ഇനി എന്തെങ്കിലും വണ്ടി ഇനി പൊളിക്കുമ്പോൾ അറിയാം ബാക്കി. എടാ ഇനി പൊളിക്കണോടാ? ആന്ന് അവൻ പറയുന്നുണ്ട്. എന്താവുന്നൊരു പിടിയില്ല. പിന്നെ എന്തായാലും വണ്ടി അങ്ങോട്ട് ഓടി എന്നെയും കൊണ്ട് പോയാൽ മതി. തിരിച്ച് ഞാൻ അതിനെ ചുവന്നോണ്ടെങ്കിലും വരും. ഈ ഒരു ഡയലോഗ് ഞാൻ പണ്ട് പറഞ്ഞതാണ്, നമ്മളെ ലഡാക്ക് റൈഡിലും പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ വണ്ടി എന്നെ സേഫായിട്ട് വീട്ടിലെത്തിച്ച്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഇത്രയും പണി ചെയ്തിട്ട് പോണത്. എന്താവുമെന്ന് എനിക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
നല്ല ഫ്ലെക്സ് അല്ലേ? നല്ല ഫ്ലെക്സ് അല്ലേടാ? അതൊന്നുമില്ല. അപ്പോ അയ്യോ പോട്ടോ എന്നെ എന്തായാലും അവൻ്റെ അടുത്ത് പറഞ്ഞുതരാം ഒന്ന് കണ്ടതെന്നോ കേട്ടോ. എന്നാ പോട്ടോ. എടാ പേര് പറഞ്ഞില്ലേടാ? നിന്റെ അർജുൻ. ഓ അവന്റെ പേരാണോ? ഇനി അവനാണോ നീ? പോട്ടോ എന്നെ. എടാ പോട്ടോ, കാണാം കേട്ടോ, എന്തായാലും കാണാം. പോലീസ് പിടിക്കുമെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ചാമ്പും, നോക്കിക്കോ. നമ്പർ പ്ലേറ്റും ഇല്ല, ഒരു കുഴപ്പമില്ല. എടാ പോട്ടോ. അയ്യാ ഗൈസ്, അങ്ങനെ 300 രൂപയായി നമ്മുടെ ക്ലച്ച് ബെല്ല് സെറ്റാക്കി കിട്ടിയേട്ടാ. ഞാൻ എന്തായാലും അവിടെ പോയിട്ട് കാണിച്ചു തരാം. വേറൊന്നുമില്ല, അത് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും, പല്ലങ്ങോട്ടും തല ഇങ്ങോട്ടും. അതൊന്ന് റെഡിയാക്കി എടുത്തതാണ്, തറച്ചെടുത്ത്. എന്തായാലും എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും ഞാൻ എങ്ങോട്ടാണ് റൈഡ് പോകണമെന്നുള്ളത്. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോസിൽ പറയാം കേട്ടോ, അതായിരിക്കും നല്ലത്. നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നടക്കൂല അല്ലേടാ ആമീറേ? അത് അനുഭവമായതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് നടന്നു കഴിഞ്ഞാൽ നടക്കൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ വക കാര്യങ്ങൾ പറയാത്തതും ചവറ വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ അതാണ് സംഗതി. ഇനി എന്തായാലും വണ്ടി ഒന്ന് സെറ്റാക്കി ഇറക്കിയിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ്, എങ്ങോട്ടാണെന്ന് ഒന്നും പറയില്ല, അതൊരു കാരണവശാലും പറയില്ല. എല്ലാം റെഡി ആയതിനു ശേഷം ഇറങ്ങണ എൻ്റെ അന്നറിയാം. പുറത്ത് ഇവിടെ വാപ്പാ, വേണ്ട വേണ്ട, എനിക്ക് കുടുംബത്തെ പോകണം.
യവന്മാരിത് എവിടെ കൂടെ വണ്ടി ഓട്ടിക്കണേ?
അങ്ങനെ നമ്മുടെ ക്ലച്ച് ബെല്ല്, വണ്ടിയുടെ ക്ലച്ച് ബെല്ല് ഇതാ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചെറുതായിട്ടിരുന്ന് ട്വിസ്റ്റ് ആവുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഓക്കെ, അപ്പോൾ അതൊന്ന് റെഡിയാക്കി. പിന്നെ വേറെ കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിച്ചു കേട്ടോ. എന്തായാലും 1649 രൂപയായി ഈ ഒരു ക്ലച്ച് അസംബ്ലി കേട്ടോ മൊത്തം. ഇത് നമ്മുടെ ഐഡിയൽ വീല്. ഇത് ഏകദേശം എൻ്റെ റേറ്റ് പറഞ്ഞാൽ 690. ടൈമിംഗ് ചെയിൻ അത് 228 രൂപ. ടെൻഷനർ 207 രൂപ കേട്ടോ. ഫ്ലഗ് വാങ്ങിച്ച് ഓയിലൂടെ മേടിച്ചു കേട്ടോ. സെമി സിന്തറ്റിക് ആണ് സംഭവം ഇപ്പോൾ വാങ്ങിച്ചത്, ഫുള്ളി സിന്തറ്റിക് ആണ് വാങ്ങിക്കേണ്ടിയിരുന്നത്. പിന്നെ ഇത് ഏകദേശം ഒരു 3000 കിലോമീറ്റർ ഓടാൻ വേണ്ടി ഇത് മതി. ഇപ്പം 3000 കിലോമീറ്ററിൽ അതിന് മുകളിലോട്ട് ഓടുന്നവരുണ്ട്. പക്ഷേ വണ്ടി കണ്ടിന്യൂസ് ഓടി പോകുന്നതുകൊണ്ട് എന്തായാലും കുറച്ച് പ്രശ്നമാണ്. അതുകൊണ്ട് എന്തായാലും ഒരു 3000 അടുപ്പിച്ച് അത് ഞാൻ എന്തായാലും ഓയിൽ മാറും കേട്ടോ. മോട്ടോകൾ കൊള്ളാം. ഇതിൻ്റെ ഫുള്ളി സിന്തറ്റിക്കാണ് ഞാൻ ഇതിന് മുമ്പേ വാങ്ങിച്ചൊഴിച്ചുകൊണ്ട് നമ്മുടെ സനൻ്റെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയത് കേട്ടോ. അവൻ തന്നത് വാങ്ങിച്ചുകൊണ്ട് അവൻ തന്നത്. പിന്നെ വണ്ടി എന്തായാലും ഫുള്ളൊന്ന് സെറ്റ് ചെയ്തിട്ട്, ഫുള്ള് സെറ്റ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പണി കുറച്ചുണ്ട്. രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. പെട്ടെന്ന് പണി തീരുമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് പണിയെന്ന് വെച്ചാൽ അതിനുള്ള പണിയേ ഉണ്ടായിരുന്നുള്ളതാണ് വിചാരിച്ചത്. പക്ഷേ ക്ലച്ച് വെല്ലൂടെ പണി വന്നപ്പം ആകെപ്പാടെ പെട്ടുപോയി. ഞാൻ അത് മാറേണ്ടി വരുമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ അത് ലേത്തി കൊണ്ടുപോയി നമ്മളത് സെറ്റ് ചെയ്തു. അപ്പോൾ അവിടെ 300 അല്ലടാ, അവിടെ 300 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം അത് ഒരു 10,000 കിലോമീറ്റർ ഓടാൻ അത് മതി എന്നാണ് പറഞ്ഞത് ഇല്ലേ? 10,000 നമ്മൾ ഓട്ടം പോലെ ഇരിക്കും.
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through.
അങ്ങനെ നമ്മുടെ വണ്ടി സെറ്റ് ചെയ്തതായി ഇറങ്ങി കേട്ടാ. ഇപ്പോൾ സമയം വന്നിട്ട് കറക്റ്റ് 8:28 8:30 കേട്ടാ കറക്റ്റ്. അപ്പോൾ എടാ നിങ്ങളിങ്ങോട്ടില്ലേ നോക്കിപ്പോ. ഇനി ഞാൻ ഒഴിവോ വിട്ടോ? എടാ വീട്ടിൽ എത്തിയിട്ട് വിളിക്കണേ. ഓ ശരി ശരി. അപ്പോൾ സംഭവം ഇത്രയും സമയം എടുത്ത എൻ്റെ കാര്യം എൻജിൻ സൈഡ് അത്രയും വെടിപ്പാക്കിയേ. ഓ ഒന്ന് പതിയെ പോടേ. എന്തായാലും എൻജിൻ സൈഡ് അത്രയും വെടിപ്പാക്കിയ അവൻ വിടുള്ളൂ കേട്ടോ. അതാണ് അമീറിൻ്റെ കാര്യം. ഒരുപാട് നേരം ഇരുന്ന് എന്നുവെച്ചാൽ എൻജിൻ സൈഡിൽ നിന്ന് ഒരു തരി സൗണ്ടോ കാര്യങ്ങളോ ഒന്നും വരാൻ പാടില്ല. അത്രത്തോളം ക്ലിയർ ആക്കിയാണ് അവൻ ചെയ്ത് പറഞ്ഞ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും അവൻ്റെ കാര്യം പറയണത്. നെടുമങ്ങാട് ഈ ഭാഗത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി ഒന്ന് കൊടുത്തു നോക്ക്. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും മുന്നോട്ട് അവൻ്റെ കയ്യിൽ വണ്ടി കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഇത്രയും ദൂരം നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലഡാക്ക് റൈഡ് ഫുള്ള് കവർ ചെയ്ത് വന്നത് നമ്മുടെ ശരത്തേട്ടൻ ആണ് എൻജിൻ സൈഡ് ചെയ്തത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ അമീറിനെ കൊടുത്തിട്ട് ചെറിയൊരു പരിപാടി ഇതിൻ്റെ ഇടയിൽ ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് അവൻ ഒരു അത് എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ അത് പറയാൻ പറ്റില്ല കേട്ടോ. അതാണ് സംഭവം. ചെറിയൊരു പണിയുണ്ട് അതിൽ. അപ്പോൾ ഞാനത് ആ ഒരു വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ആ ഒരു വിശ്വാസം പണ്ട് മുതലേ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ ഇത്തവണ ഞാൻ ഫുള്ള് കാര്യങ്ങളും അമീറാണ് ഫുള്ള് ചെയ്തത് കേട്ടോ. ഞാൻ കഴിഞ്ഞതിന് ആ ഷോറൂമിൽ കൊടുത്തത്, ഞാൻ പേര് കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഷോറൂമിൽ കൊടുത്തതിൻ്റെ ചെയ്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അവർ ഒരു സർവീസ് അസിസ്റ്റൻസി അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ ഇത്രയും ദൂരം യാത്ര ചെയ്യുന്നിടത്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഷോറൂമായിട്ട് കണക്ട് ചെയ്ത് തരാനായിട്ട് പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ കയറ്റി ചെയ്തതെന്നേ ഉള്ളൂ. പിന്നെ അതാണ് സംഭവം, അതാണ് സംഗതി. അപ്പോൾ അത് നമുക്കത് വർക്കൗട്ട് ആയില്ല. ഞാനത് വീഡിയോസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ആ വക കാര്യങ്ങളൊന്നും പറയില്ല. ഇനി മുന്നോട്ട് ഉള്ള യാത്രയാണ്. യാത്ര എന്ന് പറയുമ്പം എങ്ങോട്ടാണ് എന്നായിരിക്കും പലരും ആലോചിക്കണേ. ഞാനത് പറയാം. രണ്ട് ഓപ്ഷൻ നിലവിലിരിപ്പുണ്ട്. അപ്പോൾ രണ്ട് ഓപ്ഷനിൽ ഒരു ഭാഗത്തെ നമുക്ക് എന്തായാലും ഈ ബൈക്ക് കൊണ്ടുപോകാനായിട്ട് ഇപ്പം നിലവിൽ പറ്റുള്ളൂ. അപ്പോൾ ഞാനത് അങ്ങോട്ട് പോകാനായിട്ടാണ് ഇപ്പം നിലവിൽ പ്ലാന് പോലും കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു എന്താ പറയുക, ഇനി ഈ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ടാങ്കിളാക്കി കംപ്ലീറ്റ് ക്ലീൻ ചെയ്യണം കേട്ടോ. ചെറിയൊരു മിസ്സിംഗ് ഉണ്ട് വണ്ടി. മിസ്സിംഗ് എന്ന് പറയുമ്പോൾ ഒന്ന് കാർബ് ഈ വക സാധനങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ ടാങ്കുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ കാർബറേറ്റും ബാക്കി കാര്യങ്ങളൊക്കെ അമീറിൻ്റെ കൂടെ തന്നെ റെഡിയാക്കണം. പിന്നെ ഫ്രണ്ട് കോൺസെപ്റ്റും പോയി കിടക്കണം. നിങ്ങൾക്കറിയാലോ ഞാൻ ആഗ്രയിലെത്തുന്നതിന് മുന്നേ സംഭവിച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് വന്ന ഒരു കാര്യമാണ്, അത് ഇതുവരെ ക്ലിയർ ആക്കിയില്ല. അതിനിപ്പോൾ പോണതിന് മുന്നേ അതുകൂടെ ചെയ്ത് ഫുള്ള് ചെക്കപ്പ് കൂടെ കഴിഞ്ഞിട്ട് എന്തായാലും നമ്മൾ വണ്ടി കൊണ്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ എങ്ങനെ ഇറങ്ങുമെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല, അങ്ങ് ഇറങ്ങുകയാണ്. ഞാൻ അങ്ങനെ പറഞ്ഞ വേറെ ഒന്നും കണ്ടല്ലോ കേട്ടോ. ഞാൻ എൻ്റെ ഒരു ലൈഫിലെ ഒരു എന്താ പറയുക, നേരെ പറഞ്ഞ എൻ്റെ കരിയർ, അതായത് എൻ്റെ പാഷൻ പ്ലസ് കരിയർ, അത് ഈ ഒരു ഫീൽഡാക്കി ഞാനായിട്ട് തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോണതാണ്. അതിപ്പം എന്ത് സംഭവിച്ചാലും അതിന് ഉത്തരവാദിത്തം ഞാൻ മാത്രമായിരിക്കും കേട്ടോ. അതുകൊണ്ട് എനിക്കിതൊരു ഒരു എന്താ പറയുക, ഒരു ജീവൻ മരണം കളി, അത് തന്നെ സംഭവം. ജീവൻ മരണ പോരാട്ടം എന്നൊക്കെ വേണമെന്നു പറയാം. ലൈഫിൽ റിസ്ക് എടുക്കുക എന്ന് പറയുന്നൊരു ഓപ്ഷൻ തന്നെയാണ് ഞാനിപ്പോൾ ചെയ്ത് ചെയ്ത് മുന്നോട്ടൊരു പോകാനായിട്ട് നോക്കണേ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കൂടെ എനിക്കൊന്നേ പറയാനുള്ളൂ, ഒന്ന് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തേക്കാം, ചെയ്യണേ എന്നൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ഓക്കെ, നിങ്ങൾക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഇൻഡിക്കേറ്റർ വർക്കാണല്ലോ ഈ പണിയാവും അത്. എന്തായാലും മുന്നോട്ട് വീഡിയോസ് വരും, നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൻ്റെ ഇടയിൽ ചവറ വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് റൈഡ് സെഗ്മെന്റ് എന്ന് പറയുന്ന ആ ഒരു പാറ്റേണിൽ നിന്ന് മാറിപ്പോകും കേട്ടോ. മൊത്തത്തിൽ വേറൊരു ജേർണലിലോട്ട് കയറിപ്പോകും. എന്ന് വെച്ചാൽ നമുക്കിപ്പം റൈഡ് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വേറൊന്നും ചെയ്യാനില്ല, നമ്മളെന്തെങ്കിലും ആക്രി വീഡിയോ ഇട്ട് പോകും, അത്രേ പറയാനുള്ളൂ കേട്ടോ. എന്തെങ്കിലും ചവറ് വീഡിയോസ് ഇട്ട് പോകും. അപ്പോൾ അത് മൊത്തത്തിൽ അങ്ങ് മാറിപ്പോകും. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റൈഡ് കഴിഞ്ഞതിന് ശേഷം അടുത്ത് അതിൻ്റെ പ്രിപ്പറേഷനും ബാക്കി കാര്യങ്ങളായിട്ട് അടുത്ത് നിന്ന് ഒരെണ്ണം തുടങ്ങുന്നു, പിന്നെ റൈഡ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഇനി തിരിച്ച് വന്നതിന് ശേഷം വീണ്ടും ആ ഒരു പാറ്റേണിൽ പോകാനാണ് എൻ്റെ ഒരു ആഗ്രഹം. ചിലർ വിചാരിക്കുന്നുണ്ട് കേട്ടോ, എന്ന് വെച്ചാൽ ഭാഗ്യമല്ലേ വെറുതെ ഇങ്ങനെ കറങ്ങി നടന്നാൽ മതിയല്ലോ എന്ന്. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ എന്തോരം എഫേർട്ട് എടുക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് ആലോചിക്കുമ്പോൾ ശരിക്കും വിഷമം തോന്നും. എന്ന് വെച്ചാൽ നിസ്സാരമായിട്ടാണല്ലോ ഇത് പലരും കാണുന്നതെന്ന്. അങ്ങനെ ചിന്തിക്കുന്നിടത്ത് എനിക്ക് ഒന്നേ ഉള്ളൂ കേട്ടോ എന്ന് പറയാൻ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അറ്റ്ലീസ്റ്റ് ഞാൻ ചെയ്യുന്ന കാര്യം ഒന്ന് ചിന്തിച്ച് നോക്ക്, ഒന്ന് ട്രൈ ചെയ്യാനെങ്കിലും നോക്ക്, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്. അപ്പോൾ മനസ്സിലാവും അവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നേരിടണം, അല്ലെങ്കിൽ എന്തെല്ലാം റിസ്ക് എടുക്കണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഇപ്പം ഒറ്റയ്ക്കൊന്ന് പോകുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് കേട്ടോ. അറ്റ്ലീസ്റ്റ് ആ ചെയ്യുന്ന കാര്യത്തിനുള്ള ആ എഫേർട്ടിനുള്ള ആ വിലയെങ്കിലും തന്നാൽ മതി. ഞാൻ അത്രേ പറയണുള്ളൂ, നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട. ചെയ്യുന്ന കാര്യത്തിലുള്ള ആ ഒരു അതിനുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു വില തന്നാൽ മതി, അത്രേ ഉള്ളൂ.
ഞാൻ അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. ഒരു പരിധി വരെ ഇതിനെപ്പറ്റി ഒരു എന്താ പറയുക, ഒരു നോളജ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ പലർക്കും. എന്ന് വെച്ചാൽ ഇതെന്താണെന്ന് ചിന്തിക്കാനുള്ള ആ ഒരു കോമൺ സെൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. അതിപ്പോൾ കുഴപ്പമില്ല, നിങ്ങളെന്തായാലും കുറേ നാൾ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു തലമുറ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറി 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 വരുമ്പം ഈ ഒരു സംഭവം എന്താണെന്നുള്ളതെല്ലാം മനസ്സിലാവും. ഒരു പരിധിവരെയും ആൾക്കാർക്ക്, ഒരുവിധമുള്ള ആൾക്കാർക്ക് അറിയാം. പക്ഷേ ഈ ഒരു ചുറ്റുവട്ടം അല്ല എന്താ പറയുക, ചുറ്റുവട്ടങ്ങളിൽ കിടന്ന് കറങ്ങുന്നവർക്കാണ് ഇതിനെപ്പറ്റി അറിഞ്ഞൂടാത്തത്. അപ്പോൾ ഇനി അതിനെപ്പറ്റി കൂടുതൽ ഞാൻ സംസാരിക്കില്ല. ബാക്കി എന്തായാലും അടുത്ത് വരുന്ന വീഡിയോസിൽ കാണാം. വണ്ടിയിൽ ഇനി ആ ഒരു എൻജിൻ സൈഡിൻ്റെ ഭാഗത്തൊരു ചെറിയൊരു പണിയേ ഉള്ളൂ. അത് നമ്മുടെ സൈലൻസറിൽ പറഞ്ഞ ചെറിയൊരു ക്യാപ്പ് ഉണ്ട് കേട്ടോ. അതായത് ആ ഒരു എൻജിൻ സൈഡിൽ പറഞ്ഞ ക്യാപ്പ്, അത് വേറൊരെണ്ണം മേടിച്ചിടണം. അപ്പോൾ ആ ഒരു സൗണ്ട് മാത്രമേ ഇപ്പോൾ നിലവിലുള്ള ആ ഒരു ഭാഗത്തുനിന്ന്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. എന്തായാലും നല്ല വീഡിയോസ് അല്ല, നല്ല വീഡിയോസായിട്ട് കാണാം. ഈ വീഡിയോയുടെ അവസാനം എന്താ പറയാ, അപ്പോൾ ഓക്കെ ബൈ എന്നാ അങ്ങനെ പറയും. അപ്പോൾ ശരിയെന്നാ അങ്ങനെയും പറയും. അപ്പോൾ ശരിയെന്നാ.